Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, നമുക്ക് എപ്പോഴും വരുന്നതാണ് ഒരു വൺ ഡേ വ്ളോഗ് ഇടാൻ പറ്റുമെന്ന്. നമുക്ക് ഷോപ്പിലൊക്കെ പോകുന്നേ കൊണ്ടിട്ട് ആ ടൈം കൊണ്ട് ഞാനൊരു വ്ളോഗ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെയൊക്കെ പോയി ബീഫിൻ്റെ കരളാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. മോക്കാണെങ്കിൽ അരിപ്പുട്ടും ബീഫിൻ്റെ കരളും വേണമെന്ന് പറഞ്ഞു കേട്ടോ. കരൾ വരട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ ഇക്ക മേടിച്ചുകൊണ്ട് വന്ന കരളുമായിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോവുകയാണ് കേട്ടോ. അപ്പോഴിതാ എനിക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഭയങ്കര ഇതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഉണ്ടാക്കി കൊടുത്തില്ലേ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമുക്കിതാ നേരെ അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ നമ്മുടെ കരളിനെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിലോട്ട് തട്ടുകയാണ് കേട്ടോ. അതിൽ ബ്ലഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് കഴുകണം ഗൈസ്, അല്ലെങ്കിൽ എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ദാ ഞാൻ കൊണ്ടുവന്ന് തട്ടി. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളില്ല, രാവിലെ പോയത് കൊണ്ടിട്ട്, അല്ലെങ്കിൽ തലയ്ക്കും ദിവസം നമ്മൾ വിളിച്ച് പറയണം, എങ്കിൽ ആ കാക്ക അവിടെ ശരിയാക്കി എടുത്ത് വെച്ചേക്കും. അങ്ങനെ ദാ നമ്മളതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് വെള്ളം കഴുകണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ബ്ലഡ് അങ്ങ് പോത്തതുള്ളൂ. അങ്ങനെ ദാ പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ അതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി തോന്നിയിടും, എന്നാലേ നമ്മുടെ ലിവറിന് ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ കറി മസാലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ എല്ലാത്തിൻ്റെ അകത്തും ഉപ്പിടും, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് കാണത്തില്ല ഗൈസ്. അങ്ങനെ ദാ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ലിവർ ഫ്രൈ നല്ലതുപോലെ, ലിവർ കറി നല്ലതുപോലെ സെറ്റായിട്ട് വരത്തുള്ളൂ. അങ്ങനെ ദാ ഇതൊക്കെ പെരട്ടി ഞാൻ കുറച്ച് നേരം നമ്മുടെ ഫ്രിഡ്ജിലോട്ട് വെക്കും. അങ്ങനെ അതെല്ലാം സെറ്റാക്കി ദാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോഴത്തേക്ക് ഇക്ക സ്കൂട്ടിയും നമ്മുടെ കാറുകളെല്ലാം വണ്ടിയെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കാറ് കഴുകിയിട്ടു, അതിനുശേഷം സ്കൂട്ടി കഴുകുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ പിടച്ചടിക്കണ്ടല്ലോ, മക്കൾക്ക് സ്കൂളിൽ പോകണ്ട, ഞായറാഴ്ചയാണ്.
ഓട്ടോ കഴുകുന്നില്ലേ?
പിന്നെ ഓട്ടോയും കിടപ്പുണ്ട്. ഓട്ടോ കഴുകുന്നില്ല എന്ന് പറഞ്ഞ് ചാർജിലിട്ടിരിക്കുകയായിരുന്നു.
ഇല്ലേ?
അങ്ങനെ ഞാൻ ചോദിക്കുകയാണ്, കഴുകി തീർന്നോ, കഴുകിക്കൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ മറുപടി തന്നുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ.
ഓഹോ.
അങ്ങനെ ദാ തുടങ്ങിയിരിക്കുകയാണ് യുദ്ധം. അങ്ങനെ ദാ അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പോയി. അപ്പോൾ എനിക്ക് ഓസ് എടുത്ത് ഇത്തിരി എൻ്റെ പുറത്തോട്ട് വെള്ളം ഒഴിച്ച് തന്നു ഗൈസ്. അങ്ങനെയൊക്കെയുള്ള അലുക്കുലുത്ത് പരിപാടികളുണ്ട്. പിന്നെ ഞാൻ ദാ അരിപ്പൊടി എടുത്തു. അപ്പോൾ പുട്ടിന് മാവ് നനയ്ക്കണമല്ലോ, പിന്നെ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുട്ടിൻ്റെ മാവ് എടുത്തിട്ട് നമ്മളത് നനച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല കുതിർത്തി എടുത്താൽ മാത്രമേ പുട്ട് നല്ല കണക്ക് നനഞ്ഞ് വന്നാൽ മാത്രമേ നല്ല പുട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ പുട്ടിനെ നല്ല കണക്ക് സെറ്റാക്കി ഞാൻ മാവ് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലിവറിന് വേണ്ടിയിട്ടുള്ള 4 സവോളയും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി മാത്രമാണ് ഞാൻ ഇതിലെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പം നമ്മുടെ കരളിൻ്റെ അകത്തുള്ള മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്തത് ആ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചു. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അകത്ത് കരൾ തട്ടുകയാണ്. ആ മസാല പുരട്ടി വെച്ചിരുന്ന കരളിനെ നമ്മളെടുത്ത് തട്ടി കേട്ടോ. തട്ടിയതിന് ശേഷം പിന്നീട് നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവോള, 4 സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഇടുന്നത്. അതും ദാ തട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലതുപോലെ എൻ്റെ കൈ വെച്ചിട്ടാണ് നമ്മൾ പുരട്ടിയെടുക്കുന്നത്. അതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി ഇത്തിരി തോനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് എല്ലാത്തിനും നല്ലതാണ് മഞ്ഞപ്പൊടി. പിന്നെ അതിനുശേഷം ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി എന്നാലേ ഇച്ചിരി കറിക്കൊരു കളറ് കിട്ടത്തുള്ളൂ. പിന്നെ കറി മസാലയും കൂടി ഇട്ടിട്ട് ഉപ്പ് ആവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ നല്ലതുപോലെ ഒന്ന് ഞെവിടി പെരട്ടി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് കരിയേപ്പില പോലും ഇല്ല. അപ്പോൾ അതാ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് കരളിൻ്റെ കറി അതിൻ്റെ അകത്തുള്ള കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഇച്ചിരി അരപ്പ് പോലെ ഉണ്ടായിരുന്നു. അതിലിത്തിരി വെള്ളവും കൂടി ഒഴിച്ച് ആ വെള്ളവും നെവുക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇറച്ചി ഏത് ഐറ്റം ആയാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ വേവിക്കാൻ വെച്ചു. നല്ല കണക്ക് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിക്കാവൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ടുകുറ്റി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ പുട്ടൊക്കെ നിറച്ച് വെച്ചു. പുട്ട് ആവി കയറട്ടെ, നമ്മുടെ കറി ദാ അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചായ റെഡിയായി. ഞാൻ ദാ ചായ കുടിക്കാനായിട്ട് വന്നു. അപ്പോൾ മോളും മോനും എണീച്ച് വന്നിട്ടുണ്ട്. മോൻ പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്ന് മാറത്തതേയില്ല, എപ്പോഴും എൻ്റെ പിറകെ കിടക്കും. അങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ഫേസ് കാണിക്കുമ്പോഴത്തേക്ക് അവൻ വന്നു ഇങ്ങനെയൊക്കെ നോക്കും കേട്ടോ. മോക്ക് പിന്നെ ഒരനക്കവും ഇല്ല, മോനിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് മോളും ഇതിൻ്റെ ഇടയ്ക്ക് കുളിച്ചു.
അങ്ങനെ നമ്മളെ മമ്മൂസ് കുളിച്ചല്ലേ, സുന്ദരനായി ചിരിക്കും.
അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി സെറ്റായി. അവർക്ക് ട്യൂഷന് പോകണം, എനിക്ക് ഷോപ്പിലോട്ട് പോകണം. അങ്ങനെ ദാ നമ്മുടെ മോൻ റെഡിയായി സെറ്റായി നിന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ട് സെറ്റായി വന്നു. പുട്ടിനെ ദാ കുത്തി വെക്കുകയാണ് കേട്ടോ. അടിപൊളി ചൂട് അരിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. എൻ്റെ ഇക്കാക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ കരൾ കറി ദാ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് വരട്ടിയെടുക്കാനായിരുന്നു ഉദ്ദേശം, പക്ഷേ കറിയോടുകൂടി ഇരുന്നാലേ നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു ടേസ്റ്റുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ കരൾ സെറ്റായി വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കും കേട്ടോ. ഒഴിച്ച് നല്ല കണക്ക് സെറ്റായി വന്നു. ദാ ഈ ഒരു കറിയുടെ കളറായി വരും ഗൈസ്. ഇതാണ് നമ്മുടെ അടിപൊളി കരൾ കറിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ കുറച്ച് പുട്ടും അതുപോലെ തന്നെ ദാ നമ്മുടെ കരളിൻ്റെ ആ കഷ്ണമൊക്കെ എടുത്ത് ഞാൻ ദാ ഇച്ചിരി പോലും കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ഓടിപ്പോയി. നമ്മളും കുളിച്ചിട്ട് റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എല്ലാമൊക്കെ സെറ്റായി. ഞാൻ ഷോപ്പിൽ പോകാൻ റെഡിയായി ദാണ്ടെ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ടും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ദാ ബിസ്മി പറഞ്ഞ് കഴിക്കുകയാണ്. അടിപൊളിയായിരുന്നു ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് കരൾ വെച്ച് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് നമുക്കൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.